ഞങ്ങൾ pattambi എന്നുള്ളതല്ല, ഞങ്ങൾക്ക് വിജയപ്രതീക്ഷയുള്ള ഒരു സീറ്റും കൂടെ നിർബന്ധമാണ് എന്നുള്ളത് സംസ്ഥാന കമ്മിറ്റി UDFൻ്റെ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലേ?
അല്ല, കംപ്ലീറ്റ് ചെയ്തോ, കംപ്ലീറ്റ് ചെയ്തോ.
അല്ല, ആയിക്കോട്ടെ, അല്ല പറയുന്നത് വിരോധമല്ല. വിജയപ്രതീക്ഷയുള്ള 2 സീറ്റ് മുസ്ലിം ലീഗിന് അസംബ്ലി തെരഞ്ഞെടുപ്പ്, pattambi എന്ന് ഞാൻ പറയുന്നില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ കിട്ടണം എന്നുള്ളത് പാർട്ടിയുടെ ശക്തമായ ആവശ്യമാണ്.
അതായത് നിലവിലുള്ളത് കൂടാണ്ടാണോ?
pattambi വിജയപ്രതീക്ഷ
നിലവിലുള്ളത് കൂടാതെയാണോ?
അല്ലല്ല, ഞങ്ങൾ മണ്ണാർക്കാട് കൂടാതെ അല്ല
മണ്ണാർക്കാട് കൂടാതെ രണ്ടെണ്ണം.
അതായത് കോങ്ങാട് കോംപ്രമൈസ് ചെയ്യാം, അങ്ങനെയല്ലേ?
മണ്ണാർക്കാട്, അതായത്
കോങ്ങാട് കോംപ്രമൈസ് ചെയ്യാം, പക്ഷെ മണ്ണാർക്കാടിനൊപ്പം ഞങ്ങൾക്ക് രണ്ട്
ആ
മണ്ണാർക്കാടിൻ്റെ കൂടെ ഒരു സീറ്റും കൂടെ കിട്ടും.
വിജയ സാധ്യത, മണ്ണാർക്കാടിനോട്
പ്ലസ്
ഒരു സീറ്റ് കൂടി,
ഒരു സീറ്റ് കൂടെ അങ്ങനെ.
ആ, ഒന്നുള്ളൂ.
ജയിക്കുന്നത്
അതായത് കോങ്ങാട് സീറ്റ് കോൺഗ്രസിന് നൽകാൻ തയ്യാറാണ്.
ആ, അത് അവരെന്നെ എടുത്തിട്ട് പിന്നെ സഹായിക്കുക.
പകരം അതെ, പിന്നെ വിജയപ്രതീക്ഷ, ഏറ്റവും വിജയപ്രതീക്ഷ ഉള്ളത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിലേക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പട്ടാമ്പിയാണെന്നുള്ളത്.
ആ, അങ്ങനെ ആവാ. ഞങ്ങൾ പറയുന്നത് വിജയപ്രതീക്ഷയുള്ള എന്നാണ് ഞങ്ങൾ പറയുന്നത്. സ്റ്റേറ്റ് കമ്മിറ്റി ഞങ്ങൾ ധരിപ്പിച്ചിട്ടുള്ള അങ്ങനെയാണ്.
നിങ്ങളെങ്ങനെ വേണമെങ്കിലും
നിങ്ങളെങ്ങനെ നിങ്ങൾക്ക് ഇനി വ്യാഖ്യാനിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല.
അല്ല, ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നാലോളം മണ്ഡലങ്ങളിൽ ഉറച്ച് UDF അധികാര ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടല്ലോ. അതിൽ ഒന്ന് പട്ടാമ്പിയാണുള്ളത്, ലീഗിനും സ്വാധീനമുള്ള മേഖല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലീഗ് അത് തന്നെയായിരിക്കില്ല ചോദിക്കുക, കോങ്ങാടിന് പകരം pattambi എന്നൊരു ചോദ്യം തന്നെയായിരിക്കില്ലേ പാലക്കാട് വരിക?
അല്ല, അങ്ങനെ ഞങ്ങളത് ആ രൂപത്തിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ വിജയപ്രതീക്ഷയുള്ള 2 സീറ്റ്, മണ്ണാർക്കാട് അടക്കം 2 സീറ്റ് വേണം എന്ന് ഉറച്ച പിന്നെ അഭിപ്രായമാണ്. അത് ജില്ലാ കമ്മിറ്റിയിലുമുണ്ട്, ഞങ്ങളെ താഴേക്കടയിലുമുണ്ട്.
ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല.
അത് ഏതാണ് തീരുമാനിച്ചിട്ടില്ല. ആ, ആളിവിടെ ഉണ്ടല്ലോ.
പിന്നെ ഇപ്പോൾ CPM കോൺഗ്രസിന് വോട്ട് ചെയ്തു അല്ലെ UDFനെ സഹായിച്ചു എന്ന് പറയുമ്പോൾ പോലും ഈ വാണിയംകുളത്ത് 2000-ൽ താഴെ വോട്ടാണ് ആകെ പഞ്ചായത്തിൽ UDFന് കിട്ടിയത്. അതേപോലെ തന്നെ കണ്ണമ്പ്രയിൽ പ്രതിപക്ഷം പോലുമില്ല. 18 സീറ്റിൽ 18ഉം CPM ആണ് വിജയിച്ചത്. അപ്പോൾ താങ്കളുടെ വാദം തെറ്റല്ലേ?
അല്ല, ഞങ്ങളുടെ വാദത്തിലെ ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന എന്താ വെച്ചാൽ, ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എവിടെയുണ്ടോ അവിടെ ഞങ്ങൾക്ക് BJPയെയും തടുത്തു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയെയും തടുത്തു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ 2 സ്ഥലത്തും ഞങ്ങളവിടെ മേൽപ്പൊടിയിൽ ചേർക്കല്ല. അപ്പം നിങ്ങൾ വാണിയംകുളം പറഞ്ഞല്ലോ, വാണിയംകുളത്ത് ഞങ്ങൾക്ക് ശാഖല്ല.
യൂണിയൻ
വാണിയംകുളത്ത് ഞങ്ങൾക്കുള്ളത് ഒരു പിന്നെ മറ്റു പഞ്ചായത്തിൽ വന്ന് തൊഴിലെടുക്കുന്ന കുറച്ച് തൊഴിലാളികൾ അവിടെ ഉണ്ടെന്ന് മാത്രം. അവർ വോട്ട് ചെയ്യുക വാണിയംകുളത്തല്ല, അവരനങ്ങനടി പോയിട്ടാണ് വോട്ട് ചെയ്യുക.
അത് ലീഗിന്റെ
ഞങ്ങളെവിടെയുണ്ടോ ഇപ്പോൾ കണ്ണമ്പ്രയും തന്നെ, കണ്ണമ്പ്ര ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. കണ്ണമ്പ്രയിലും ലീഗ് കേന്ദ്രങ്ങളിൽ, അത് കോൺഗ്രസിനോടും ചോദിക്കാം, മാർക്സിസ്റ്റ് പാർട്ടിയോടും ചോദിക്കാം, ലീഗ് കേന്ദ്രങ്ങളിൽ രാഷ്ട്രീയമായിട്ടോ മറ്റുള്ള വൈരാഗ്യമൊന്നും ഞങ്ങൾക്കില്ല, രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവരെ തളച്ചു കെട്ടാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിലും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാണിയംകുളത്ത് BJPയുടെ വളർച്ച, ഷൊർണൂരിൽ BJPയുടെ വളർച്ച, ഷൊർണൂരിൽ ഞങ്ങൾ മത്സരിച്ചിട്ടും കൂടിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് ഞങ്ങൾക്ക് പറയാം. നേരെ മറിച്ച് മറ്റു സ്ഥലങ്ങളിൽ ഇപ്പോൾ ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പാലിറ്റി ഞങ്ങൾ രണ്ടാൾ ജയിച്ചു.
കൊടുവായൂർ മൂന്നാൾ.
കൊടുവായൂരിൽ മൂന്നാൾ ജയിച്ചു. അതൊക്കെ പിന്നെ ഞങ്ങൾക്ക് സ്വാധീനമുള്ളിടത്ത് പിടിച്ച് കിട്ടാൻ കഴിയും.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.